Ammu and Nandus വേൾഡിലേക്ക് സ്വാഗതം. അമ്മുവിന്റെയും നന്ദുവിന്റെയും സ്കൂളിലെ 16th annual ഡേയിലെ അണിയറ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. എ.ആർ. റഹ്മാന്റെ സംഗീതത്തിൽ റോജ എന്ന ചിത്രത്തിലെ ചിന്ന ചിന്ന ആശൈ എന്ന ഹിറ്റ് ഗാനം പാടി ശ്രദ്ധേയായ ഗായിക മിൻമിനിയായിരുന്നു ഇത്തവണത്തെ ഗസ്റ്റ്. ഇവിടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഡാൻസിനുള്ള makeup ചെയ്യുവാണ്. makeup ചെയ്യുന്നത് ഭാസി നായരമ്പലമാണ്. പ്രമുഖനായ makeup ആർട്ടിസ്റ്റാണ് കേട്ടോ ഭാസി മാഷ്. മറ്റുള്ള കുട്ടികളൊക്കെ makeup ചെയ്യുവാൻ വേണ്ടി കാത്തിരിക്കുവാണ്. സെമി ക്ലാസിക്കൽ ഡാൻസിനുള്ള മേക്കപ്പാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഓരോ ഡാൻസിനും കുട്ടികളെ ഹെൽപ്പ് ചെയ്യുവാനായിട്ട് രണ്ട് ടീച്ചേഴ്സും രണ്ട് പാരൻസും ഉണ്ടാവാറുണ്ട്. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. makeup ഒക്കെ ചെയ്തു കഴിഞ്ഞു. നന്ദമോള് യൂണിഫോമിൽ തന്നെയാണ് makeup ചെയ്തത്. നന്ദമോൾക്ക് ഹയസ്റ്റ് മാർക്ക് മേടിച്ചതിനുള്ള പ്രൊഫിഷ്യൻസി അവാർഡ് മേടിക്കാനുണ്ട് കേട്ടോ. ഈ സമയത്ത് പ്രൊഫിഷ്യൻസി അവാർഡിനുള്ള കുട്ടികളൊക്കെ സ്റ്റേജിലോട്ട് പോയി.
Efficiency is the capacity to bring proficiency into expression. Now, let's move on to the distribution of proficiency awards to the winners in the academic year 2024-25. 6th C, Krishna Nanda Pramod.
ഞങ്ങൾക്കിതൊരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു കേട്ടോ. അവാർഡ് മേടിച്ച് വന്നതിന് ശേഷം ബാക്കിയുള്ള makeup ഒക്കെ പൂർത്തിയാക്കി. ഈ സെമി ക്ലാസിക്കൽ dance പഠിപ്പിച്ചത് വിജിത ടീച്ചറാണ്. ഈ ഡാൻസിന് 3 ടീംസാണുള്ളത്. അമ്മുവും നന്ദുവും ഫസ്റ്റ് ടീമിലാണ് കേട്ടോ. 3 ടീമിനും വെവ്വേറെ ഡ്രസ്സാണ്. ഇതാണ് dance പഠിപ്പിച്ച വിജിത ടീച്ചർ. ടീച്ചർ അഭിനയാസ് എന്ന പേരിൽ വൈപ്പിനിൽ dance ക്ലാസ് നടത്തുന്നുണ്ട്. ഈ ഡാൻസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്തത് നിമിഷ മിസ്സും ലിദ്യ മിസ്സും ആയിരുന്നു.
കുട്ടികളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം സ്റ്റേജിലേക്ക് പോവുകയാണ്. ഇതൊരു സെമി ക്ലാസിക്കൽ റിവർ dance ആണ്. ഡാൻസിന്റെ വീഡിയോ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ വളരെ നന്നായി പെർഫോം ചെയ്തു. ഇതുപോലെ dance ഭംഗിയായി അവതരിപ്പിക്കാൻ ടീച്ചേഴ്സും കുട്ടികളും വളരെ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ പ്രോഗ്രാമും സ്റ്റേജിൽ മനോഹരമായി അവതരിപ്പിക്കാൻ അണിയറയിൽ ഒരുപാട് പേരുടെ പ്രയത്നമുണ്ട്. കൂടെ പ്രോഗ്രാം ചെയ്യുന്ന കുട്ടികളുടെ പ്രയത്നവും വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ നല്ല പ്രോത്സാഹനം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ദിവസങ്ങളോളം നീണ്ട പരിശീലനത്തിന് ശേഷമാണ് ഓരോ കുട്ടികളും സ്റ്റേജിൽ കയറുന്നത്. തീർച്ചയായും അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ മറന്നു പോകരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.